ഈ വാർത്തകളിൽ ഇല്ലാത്ത വാർത്തകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, നുണപ്രചരണങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു പാർട്ടിക്ക് അതിനെ പ്രതിരോധിക്കേണ്ടി വരില്ലേ? അതിലെന്താ തെറ്റുള്ളത് ശ്രീ ഷാനി?
ഇത് സ്വാഭാവികമായ പ്രതിരോധമാണ്. ശ്രീ ഉല്ലാസ് ബാബു, താങ്കളെ കുറിച്ച് ആരെങ്കിലും മോശമായി പറഞ്ഞാൽ ഇങ്ങനെയാണോ പ്രതികരിക്കാറുള്ളത്? ഇതാണോ താങ്കളുടെ സ്വാഭാവിക പ്രതികരണം? കൈകാര്യം ചെയ്ത് കളയും, വെറുതെ വിടില്ല, ഇത് സ്വാഭാവികമായ പ്രതികരണമാണ്.
പേടിയുണ്ട? പേടിയുണ്ട?
ഞാൻ സുരേന്ദ്രൻ മാറണം, സുരേന്ദ്രന് അതേ വേറെ ആള് മാറി നിൽക്കുന്നു, മറ്റു പേരും മാറി നിൽക്കുന്നു. ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ കഥകളൊക്കെ മെനയുന്നത്?
ശ്രീ ഉല്ലാസ് ബാബു, എന്ത് അടിസ്ഥാനത്തിലാണെന്നോ വയനാട്ടിൽ പൊട്ടിത്തെറിയെന്ന് താങ്കൾ പറഞ്ഞു.
BJPയുടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്
ഇതായിരിക്കുന്നു നമ്മുടെ ചർച്ചയിൽ താങ്കളോടൊപ്പം വയനാട്ടിലെ മുൻ ജില്ലാ അധ്യക്ഷൻ, പാർട്ടിയുടെ മുൻ ജില്ലാ അധ്യക്ഷനാണ്. എന്തായാലും വെറുതെ ആർക്കും മാധ്യമങ്ങൾക്ക് അദ്ദേഹത്തെ ഉദ്ധരിച്ച് പറയാൻ പറ്റില്ലല്ലോ. അദ്ദേഹം പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും, ഇപ്പോഴും പറയും. അത് ഇല്ലാത്ത പൊട്ടിത്തെറിയാണ്. പാലക്കാട് മുതിർന്ന നേതാവ് ശിവരാജൻ നിന്ന് സ്ഥാനാർത്ഥി നിർണയം പാളി എന്ന് പറയുന്നത് ഇല്ലാത്ത പൊട്ടിത്തെറിയാണ്.
അത് ഷാനി കേരള
പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ ഈ സ്ഥാനാർത്ഥി പറ്റില്ലെന്ന് ഞങ്ങൾ അപ്പോഴേ പറഞ്ഞതാണ് ഈ സംസ്ഥാന നേതൃത്വത്തോട്, അവർ കെട്ടിയേൽപ്പിച്ചതാണ്. ഈ സ്ഥാനാർത്ഥി നിർണയം കൊണ്ടാണ് പാലക്കാട് തോറ്റതെന്ന് മാധ്യമങ്ങൾ പറയുന്നത് പൊട്ടിത്തെറിയാണ്, ഇല്ലാത്ത പൊട്ടിത്തെറിയാണ്.
അങ്ങനെ മര്യാദക്കാണെങ്കിൽ മര്യാദ.
ഇങ്ങനെ ഒരു വാർത്താ ചാനൽ ഒരു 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 സ്ഥാനാർത്ഥിയെക്കുറിച്ച്, ഒരു രാഷ്ട്രീയ പ്രതിനിധിയെക്കുറിച്ച് ചർച്ച ചെയ്തു. അവിടുന്ന് 13,000 വോട്ട് ചെയ്തു. ബാലകൃഷ്ണൻ എഫക്ട് ഉണ്ടാക്കി എന്നും ബാലകൃഷ്ണൻ തെറിച്ചു, ബാലകൃഷ്ണൻ ദുർബലനല്ല ശക്തനാണെന്നും ബാലകൃഷ്ണൻ തെളിയിച്ചു.
അല്ല ശ്രീ ഉല്ലാസ് ബാബു, അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞാൽ, അങ്ങനെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ പറഞ്ഞാൽ അവരെ കൈകാര്യം ചെയ്യാനൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന ഒരു രാജ്യത്താണ് നിങ്ങൾ ജീവിക്കുന്നതെന്നാണോ ശരിക്കും നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്?
ബാലകൃഷ്ണനെ കുറിച്ച് ആരും അനാവശ്യം പറയണ്ട എന്നും ബാലകൃഷ്ണൻ തീരുമാനിച്ചു. അവിടെ 13,000 എന്തിനാണ് പറയുന്നത്?
അതോ തമാശ പറയാണോ?
അല്ലല്ല, കൈകാര്യം അവിടെ നിൽക്കണം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ്, 2 ദിവസം കഴിഞ്ഞ്, 3 ദിവസം കഴിഞ്ഞു.
അല്ല, കൈകാര്യത്തെ കുറിച്ചാണ് ചോദ്യം, കൈകാര്യത്തെ കുറിച്ചാണ് ചോദ്യം ശ്രീ ഉല്ലാസ് ബാബു.
അല്ലല്ല, BJP അങ്ങനെ
കൈകാര്യം ചെയ്യുന്ന വെറുതെ പറഞ്ഞാണല്ലേ? ഒരു പഞ്ചിന് പറഞ്ഞാണ്, നടക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് വെറുതെ ഒരു ഡയലോഗ് അടിച്ചു നോക്കിയതാണോ?
ഷാനിയെ, അതായത് നിങ്ങൾ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് അല്ലല്ല, വെറുതെ ഒന്നല്ല, വെറുതെ ഒന്നല്ല, പഞ്ചിനൊന്നും അല്ലല്ല, വെറുതെ ഒന്നല്ല, വെറുതെ ഒന്നല്ല, പഞ്ചിനൊന്നും പറയല്ല.
കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞാണോ? കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞാണോ?
ഒരു പഞ്ച് ഡയലോഗും തഗ് ഡയലോഗും അടിക്കേണ്ട ഒരു ബാധ്യമൊന്നും കെ സുരേന്ദ്രനൊന്നുമില്ല.
കൈകാര്യം ചെയ്യാൻ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണോ?
ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം ഷാനി.
കൈകാര്യം ചെയ്യും എന്ന് ഉദ്ദേശിച്ച് തന്നെ പറഞ്ഞതാണോ ശ്രീ ഉല്ലാസ് ബാബു?
ഷാനി, നിങ്ങൾ വിചാരണ കോടതിയിൽ നിൽക്കണ ആദ്യം ഷാനിക്ക് ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ് വേണ്ടത് എങ്കിൽ ഞാനത് പറഞ്ഞു തരാം.
ആണോ?
അല്ലാതെ ഷാനി ചോദിച്ച ചോദ്യത്തിന് ക്യാപ്സ്യൂൾ മറുപടി തരാൻ എനിക്ക് സൗകര്യമില്ല.
അതാണ് ഞാൻ ചോദിച്ചത്. ഞാൻ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞതിനെ കുറിച്ചാണ് ചോദിക്കുന്നത് ശ്രീ ഉല്ലാസ് ബാബു.
ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഷാനി ചോദിച്ചല്ലോ,
ഉല്ലാസ് ബാബു, അപ്പോൾ ചോദ്യവും ഞാനൊന്നും കൂടി വ്യക്തമായി പറഞ്ഞുതരാം.
അത് പറയാ ഏത് കാര്യമാണ് എങ്കിലും ഏത് കാര്യം അല്ല, ഉല്ലാസ് ബാബുവിന് ചോദ്യം വളരെ വ്യക്തമാണ്.
അഭിപ്രായം പറയുന്നവര് മാധ്യമ പ്രവർത്തകരെന്നല്ല, ആരും ആവട്ടെ, ആരും ആവട്ടെ, എന്ത് അഭിപ്രായം ആവട്ടെ, അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ കൈകാര്യം ചെയ്യും എന്ന് പറയാൻ, കൈകാര്യം ചെയ്യും എന്ന് പറയാൻ നിങ്ങൾക്ക് അധികാരവും അവകാശവും ഉണ്ടെന്ന് നിങ്ങൾ കരുതുന്നു ഒരു ജനാധിപത്യ രാജ്യത്ത്, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത്?
അത് കൈകാര്യം ചെയ്യും എന്ന് സുരേന്ദ്രൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്നാണല്ലോ ഷാനിയുടെ ചോദ്യം. ആ ചോദ്യം ഷാനി 10 തവണ ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞുതരാം, മറുപടി പറഞ്ഞുതരാം.
അയ്യോ, അതിർത്തി മാറി വെടിവെച്ചല്ലോ ഈശ്വര.
ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളിൽ നുണപ്രചരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന മാധ്യമ പ്രവർത്തന രീതി ഏത് തരത്തിലാണുള്ളതെന്നും ഷാനി പറഞ്ഞതാ.
അല്ല, അത് മാധ്യമ പ്രവർത്തന രീതിയല്ല, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അങ്ങനെ ഉണ്ടായാലും ശ്രീ ഉല്ലാസ് ബാബു, ശ്രീ ഉല്ലാസ് ബാബു, ശ്രീ ഉല്ലാസ് ബാബു, ശ്രീ ഉല്ലാസ് ബാബു, എന്റെ ചോദ്യം ഇത് മാത്രമാണ്.
അത് ശരിയാണോ? ആ പ്രവർത്തനവും ഷാനി എന്ന് പറഞ്ഞതാ. അത് മാധ്യമരംഗത്ത് പറഞ്ഞിട്ടുള്ളതാണോ? നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്കൂളുകളിൽ, നിങ്ങൾ പഠിച്ചിട്ടുള്ള മാധ്യമ സ്കൂളിനകത്ത് കാലത്ത് മുതൽ വൈകുന്നേരം വരെ നുണപ്രചരണം നടത്താമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇത് നിങ്ങൾക്ക് ഇത്തരത്തിൽ യോജിക്കാനാകാത്ത വസ്തുതകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമ നടപടി സ്വീകരിക്കാം.
ആ സിലബസ് ഒന്ന് പറഞ്ഞതാ.
ശരിക്കും നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള നിയമ നടപടിയും സ്വീകരിക്കാം. കൈകാര്യം ചെയ്യും എന്ന് പറയുന്നത് ഞാൻ തമാശയായിട്ടാണ് കാണുന്നത്. കൈകാര്യം ചെയ്യും എന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷൻ പറയുന്നുണ്ടെങ്കിൽ മറ്റെന്തിലോ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഈ പഞ്ച് ഡയലോഗ് എടുത്തിട്ടാൽ എല്ലാവരും ഇതിന്റെ പിന്നാലെ ഓടിക്കോളും എന്നുള്ള എന്ന കുൽസിത ബുദ്ധി ആവാനേ സാധ്യതയുള്ളൂ എന്നാണ് ഇത്രയും കാലത്തെ പരിചയത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾക്ക് കാലത്തൊട്ട് അങ്ങനെ നിങ്ങൾക്കൊരു വിഷയത്തെ തമാശ, ഞങ്ങൾക്ക് എന്റെ പൊന്നു ഷാനി, ഞങ്ങൾക്കൊരു തമാശയും പറയേണ്ട ആവശ്യം.
ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ്. പക്ഷെ ചോദ്യം അതല്ല. ഞാൻ പറഞ്ഞല്ലോ, കൈകാര്യം ചെയ്ത് കളയും എന്ന് ഒരു പ്രസ്താവന സാധാരണ കേരളത്തിൽ അങ്ങനെ കേൾക്കാത്തതാണ്. പല രീതിയിൽ ബഹിഷ്കരിക്കും, ഞങ്ങൾ ചോദ്യം ചെയ്യും, കോടതി കയറ്റുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഏതെങ്കിലും തൊഴിൽ വിഭാഗത്തെ, ഏതെങ്കിലും വിഭാഗത്തെ കൈകാര്യം ചെയ്ത് കളയും എന്ന് പറയണമെങ്കിൽ ഒന്നുകിൽ അങ്ങനെ കൈകാര്യം ചെയ്ത് കളയും എന്ന് നിങ്ങൾ തന്നെ വിചാരിക്കുന്നു, അതൊരു തമാശയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഇപ്പോൾ നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഉയരുന്ന ചോദ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ മറ്റൊരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു പഞ്ച് ഡയലോഗം കാച്ചുന്നു. ഇതിലേതാണ്?
എന്റെ ഷാനി, ഞങ്ങളൊരു പഞ്ച് ഡയലോഗും കാണിക്കുന്നില്ല. കൈകാര്യം ചെയ്ത് കളയും എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അത് നോക്കി ഞാൻ ഒരു കാര്യം ഷാനി എൻ്റെ അടുത്ത് പറയണം, ഞാൻ പറയണം അത് ഞാൻ നോക്കി കൈകാര്യം ചെയ്തോളാം എന്ന് പറയപ്പെടുന്നതും കൈകാര്യം ചെയ്യുക എന്ന് പറയപ്പെടുന്ന
ഓ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറയാട്ടോ.
പദത്തിനെ നിങ്ങൾ അതിനെ വേറൊരു നെറേറ്റീവിൽ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല, അത് തെറ്റിദ്ധരിച്ചാണെങ്കിൽ ഓക്കെ, ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് അങ്ങനെയാണ് ഉദ്ദേശിച്ചെങ്കിൽ പ്രശ്നമില്ല.
അല്ല, നിങ്ങൾ അതിന് വേറൊരു വിഷയത്തെ കൊണ്ടെത്തിക്കണം. രണ്ടാം അല്ലല്ല, ഞാൻ അല്ല, ഷാനി ചോദിക്കുമ്പോൾ മുഴുവൻ ഞാൻ മറുപടി പറയുമ്പോൾ ഞാൻ ചോദിക്കുന്ന മൂന്നാല് ചോദ്യം, അല്ല, എനിക്ക് ചോദിക്കേണ്ട മൂന്നാല് കാര്യം, എനിക്ക് ചോദിക്കേണ്ട മൂന്നാല് കാര്യങ്ങളില്ലേ കൃത്യമായിട്ട് ഷാനി ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
അത് ആദ്യമേ പറഞ്ഞ പ്രശ്നം തീരും. പക്ഷെ ഇത് ശ്രീ ഉല്ലാസ് ബാബു, അത് താങ്കൾക്ക് പറയാം ശ്രീ ഉല്ലാസ് ബാബു, ഉറപ്പായും താങ്കൾക്കത് പറയാം. പക്ഷെ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ താങ്കൾക്ക് പറയാം അല്ലേ?
മാധ്യമ പ്രവർത്തന രംഗത്ത് നിന്നുകൊണ്ട്, മാധ്യമ പ്രവർത്തന രംഗത്ത് അല്ല,
അല്ലേ? താങ്കൾക്ക് ആദ്യം തന്നെ അത് പറയാം. കൈകാര്യം ചെയ്യുമെന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് ഇതാ ഇങ്ങനെ അത് ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നാണ് ഉദ്ദേശിച്ചത്.
അല്ലല്ലേ, ആദ്യത്തെ ചോദ്യം എന്നല്ല, അവസാനത്തെ ചോദ്യം ചോദിക്കുമ്പോഴും ഷാനി ഒരു കാര്യം സംശയമില്ലാതെ പറയാം.
കൈകാര്യം ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ടാണല്ലോ ചോദിച്ചത്.
ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞ കാര്യം, ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞ കാര്യം സ്വാഭാവികമായിട്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ബഹുമാനനായിട്ടുള്ള ശ്രീ കെ സുരേന്ദ്രൻ പറഞ്ഞ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട് ഷാനി.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക. അതെ.
ഒരാഴ്ചയായിട്ട് നിങ്ങൾ BJPയെ എന്തടിസ്ഥാനത്തിലാണ് വേട്ടയാടുന്നത്? നിങ്ങൾ ഉന്നയിക്കുന്ന ഏതെങ്കിലും അടിസ്ഥാന വിഷയങ്ങളുണ്ടോ?
നിങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ ശിവരാജനെയാണോ ശ്രീ ഉല്ലാസ് ബാബു ഉദ്ദേശിച്ചത്?
പിന്നെ നിങ്ങൾ പറയുന്നു BJPയിൽ ഒരാൾ അങ്ങോട്ട് പോകുന്നു, BJPയിൽ ഒരാൾ ഇങ്ങോട്ട് പോകുന്നു.
ആണോ?
BJPയുടെ എൻ ശിവരാജനെയല്ല, ഷാനി അടക്കമുള്ള മാധ്യമ പ്രവർത്തകരെയാണ് ഞാൻ പറഞ്ഞത്.
പ്രമീള ശശിധരനെയാണോ? പ്രമീള ശശിധരനെയാണോ?
ഷാനി അടക്കമുള്ള മാധ്യമ പ്രവർത്തകരെയാണ് ഞാൻ പറയുന്നത്.
പ്രമീള ശശിധരനെയാണോ?
നോക്ക്, കേരളത്തിന് ഒരു അല്ല, ശിവരാജനും പ്രമീള ശശിധരനും ഞങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യണ്ട.
അല്ല, നിങ്ങളുടെ പാർട്ടി നേതൃത്വത്തിനെതിരെ ഏറ്റവും ശക്തമായി ആഞ്ഞടിച്ചത് കേരളത്തിലെ മാധ്യമങ്ങളല്ല സാർ.
ഞങ്ങൾ ഷാനി അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ ഒരാഴ്ചയായിട്ട് നിങ്ങൾ നടത്തുന്ന സൂത്രപ്പണികൾ, സൂത്രപ്പണികളുണ്ട് മേഡം.
ശ്രീ ഉല്ലാസ് ബാബു, കേരളത്തിലെ മാധ്യമങ്ങളല്ല. നിങ്ങൾ നിങ്ങളുടെ നേതാക്കൾ എന്താ പറയുന്നതെന്ന് ഇടയ്ക്കൊന്ന് പോയി കേൾക്കൂ ശ്രീ ഉല്ലാസ് ബാബു.
ആ മേഡം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മനോരമയടക്കമുള്ള മാധ്യമ പ്രവർത്തകർ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നെഞ്ചത്ത് കയറിയിരുന്ന് അങ്ങനെ ഊഞ്ഞാലാടിയിട്ട് ഇല്ലാവചനങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ട് കുറെ നാളായി. എന്ത് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് BJPയുടെ രാഷ്ട്രീയമായി വിരോധമുണ്ട് എങ്കിൽ ആ BJPയുടെ അനാവശ്യമായ നുണക്കഥകൾ ഉണ്ടാക്കുകയല്ലെന്ന്.
ഏതില്ല നിങ്ങളുടെ നേതാക്കൾ, നിങ്ങളുടെ രാഷ്ട്രീയ നേതൃത്വം പോരാ എന്ന് പറയുന്നതിന് മാധ്യമങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ട് എന്ത് കാര്യം? ശ്രീ ഉല്ലാസ് ബാബു, ശ്രീ ഉല്ലാസ് ബാബു, അത് ആദ്യം നിങ്ങളുടെ നേതാക്കളോട് പറയണം.
നിങ്ങൾക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് രാഷ്ട്രീയ നറേറ്റീവ് ഉണ്ട്. നിങ്ങൾക്ക് ആ രാഷ്ട്രീയ താല്പര്യം, നിങ്ങൾക്ക് ആ രാഷ്ട്രീയ നറേറ്റീവും നിങ്ങൾക്ക് ആ രാഷ്ട്രീയ താല്പര്യങ്ങളും എന്റെ നേതാക്കൾക്കൊന്നും ഒരു കുഴപ്പമില്ല ഷാനി.
നിങ്ങളുടെ മുതിർന്ന നേതാവ് ശ്രീ ശിവരാജനോട് പോയി പറയണം, നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം കൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിന്റെ നെഞ്ചത്ത് കയറാൻ വരരുത് എന്ന് നിങ്ങളുടെ നേതാവ് ശിവരാജനോട് പോയി പറയണം.
നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ ഈ നുണക്കഥകൾ എന്തിന് പടച്ചുവിടുന്നു എന്ന് ഷാനി എന്താ പറയട്ടെ?
നിങ്ങളുടെ നേതാവ് പ്രമീള ശശിധരനോട് പറയണം, നേതൃത്വം ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയരുത് എന്ന് നിങ്ങളുടെ നേതാക്കളോട് ആദ്യം പറയണം.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ, ഞങ്ങളുടെ ശിവരാജനും ഞങ്ങളുടെ പ്രമീളയും ഒന്നും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ എന്തടിസ്ഥാനത്തിലാണ് കാലത്ത് മുതൽ വൈകുന്നേരം വരെ നുണപ്രചരണങ്ങൾ ഉണ്ടാക്കുന്നത്?
അയ്യോ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ അവര് പറഞ്ഞൊക്കെ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളാണോ കുഴപ്പമുണ്ടാക്കിയത്?
കാലത്ത് മുതൽ വൈകുന്നേരം വരെ BJPക്കെതിരെ നുണപ്രചരണങ്ങൾ ഉണ്ടാക്കുക, BJPയെ നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് ഉപദ്രവിക്കുക, എന്ത് അടിസ്ഥാനത്തിൽ അത് ചെയ്യുന്നു?
ശ്രീ ഉല്ലാസ് ബാബു, നുണപ്രചാരണം എന്ന് നിങ്ങൾ പറയുന്ന എല്ലാത്തിനെയും റദ്ദ് ചെയ്യുന്ന തരത്തിൽ തുറന്നടിച്ച രണ്ട് പേരായതുകൊണ്ടാണ് ഞാൻ താങ്കളുടെ പേര്, താങ്കളുടെ മുന്നിൽ ഇവരുടെ രണ്ടുപേരുടെയും പേര് ഓർമ്മിപ്പിച്ചത്.
ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഗുണഗണത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ പ്രവർത്തി നടത്തുന്നത്? എന്ത് നറേറ്റീവാണ് നിങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്?
എന്ത് നെറേറ്റീവാണ് സൃഷ്ടിക്കേണ്ടത്?
നിങ്ങളുടെ
BJP സംസ്ഥാന നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിലെ തോൽവി എന്ന് പാലക്കാട്ടെ നേതാക്കൾ പറഞ്ഞാൽ ഞങ്ങൾ ഇനി അതിൽ കൂടുതൽ എന്ത് നറേറ്റീവ് ഉണ്ടാക്കാനാണ്?
നിങ്ങൾ
ഞങ്ങൾ ഇതിൽ കൂടുതൽ എന്ത് നറേറ്റീവ് ഉണ്ടാക്കാനാണ്? നിങ്ങളുടെ നേതാക്കളല്ലേ പറഞ്ഞത്?
കോൺഗ്രസിനെ ജയിപ്പിക്കാൻ നിങ്ങൾ എടുത്തിട്ടുള്ള ശൈലികളൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം.
കോൺഗ്രസിനെ ജയിപ്പിച്ചത് നിങ്ങളാണെന്നാണ് നിങ്ങളുടെ BJP നേതാക്കൾ പറഞ്ഞത്. ശ്രീ ഉല്ലാസ് ബാബു, ശ്രീ ശിവരാജനോ, ശ്രീ ശിവരാജനോ, ശ്രീമതി പ്രമീള ശശിധരനോ?
നിങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. BJP രാഷ്ട്രീയ സംവിധാനത്തെ ഒരു കാരണവശാലും മാധ്യമങ്ങൾ വളർത്തിയതല്ല. BJP രാഷ്ട്രീയ സംവിധാനത്തെ BJP അല്ലല്ല, നിങ്ങൾ ശിവരാജൻ, പ്രമീള അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്റെ പൊന്നു ഷാനി.
അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറയുന്നതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയും മാധ്യമങ്ങൾ വളർത്തിയതുമല്ല, മാധ്യമങ്ങൾ വളർത്തേണ്ട കാര്യവുമില്ല. ശ്രീ ഉല്ലാസ് ബാബു, ഒരു ചോദ്യത്തിന് താങ്കൾ മറുപടി പറയുമോ?
നിങ്ങൾ ശിവരാജന്റെ പ്രമീളയും വിഷയമൊന്നുമല്ല. നിങ്ങൾ കെ സുരേന്ദ്രനെ വേട്ടയാടി തുടങ്ങിയിട്ട് നിങ്ങൾ അല്ലല്ല, എല്ലാ കാര്യത്തിനും മറുപടി പറയാം.
ഒരു കാര്യത്തിന് ശ്രീ ഉല്ലാസ് ബാബു, ഒരു കാര്യത്തിന്, ആ ചോദ്യത്തിന് മറുപടി പറയൂ.
ഷാനി ആഗ്രഹിക്കുന്ന മറുപടി പറയാനായിട്ട് എനിക്ക് സാധ്യമാകില്ലല്ലോ ഷാനി.
അല്ല,
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അതെനിക്കറിയാം.
ഷാനി ക്രിയേറ്റ് ചെയ്യുന്ന നറേറ്റീവ് എന്താണ് ഷാനി?
അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കില്ല ശ്രീ ഉല്ലാസ് ബാബു.
ജാതി രാഷ്ട്രീയത്തിന്റെ പുറകിലേക്കും മതരാഷ്ട്രീയത്തിന്റെ പുറകിലേക്കും നുണരാഷ്ട്രീയത്തിന്റെ പുറകിലേക്കും മാധ്യമ പ്രവർത്തകർ അടിമകളെ പോലെ പാറുന്നു എന്നുള്ളതാണ്.
ഞാൻ എന്ത് നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്തു? പാലക്കാട് മോശം സ്ഥാനാർത്ഥിയെ നിർത്തി പാർട്ടിയെ തോൽപ്പിച്ചത്
നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ആ കൂലിപ്പണി ചെയ്യുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്, ഉദര നിമിത്തം ബഹുകൃതവേഷം എന്ന് പറയുന്നത്.
ശ്രീ ഉല്ലാസ് ബാബു,
അത് ശരിയല്ലല്ലോ.
നീ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടാ? ഉണ്ടോടാ കുത്ത കമീനെ ഉള്ളുക്ക പട്ടേ പോട്ടെ.
ശ്രീ ഉല്ലാസ് ബാബു, പാലക്കാട് കൊള്ളാത്ത സ്ഥാനാർത്ഥിയെ നിർത്തി പാർട്ടിയെ തോൽപ്പിച്ചത് BJP സംസ്ഥാന നേതൃത്വമാണെന്ന് നിങ്ങളുടെ നേതാക്കൾ പറയുമ്പോൾ അതിനേക്കാൾ വലിയ എന്ത് നെറേറ്റീവാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് സൃഷ്ടിക്കാനായത്?
ആ ഷാനി പറയൂ.
അതിനേക്കാൾ പ്രഹരമുള്ള എന്ത് വിമർശനമാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് BJPയോട് ചോദിക്കാനായത്?
പാലക്കാട് കൊള്ളാത്ത സ്ഥാനാർത്ഥി എന്നൊരു പദം, പാലക്കാട് കൊള്ളാത്ത സ്ഥാനാർത്ഥി എന്നൊരു പദം ഒരാളും ഉപയോഗിച്ചിട്ടില്ല ഷാനി.
നിങ്ങളുടെ നേതൃത്വം കൊള്ളില്ലാത്തതുകൊണ്ടാണ് പാലക്കാട് നിങ്ങൾ തോറ്റതെന്ന് നിങ്ങളുടെ നേതാക്കൾ പറയുന്നു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾ എന്തിനാണ്
ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഷാനി? ഞാൻ ചോദിച്ചോട്ടെ, ഇതേ ചോദ്യം ഷാനിയോട് തിരിച്ചു ചോദിച്ചോ, നിങ്ങൾ എന്തിനാണ് ഷാനി ഈ കാലാകാലമായിട്ട് BJPയോട് ഇങ്ങനെ ഒടുക്കത്തെ വിരോധം സൂക്ഷിച്ചു വെക്കുന്നത്?
നിങ്ങളുടെ നേതാക്കൾ ഇങ്ങനെ തുറന്നു പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ശ്രീ ഉല്ലാസ് ബാബു?
നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടാകാം, നിങ്ങൾക്ക് അജണ്ടയുണ്ടാകാം, നിങ്ങളൊരു അജണ്ട സെറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ആയിക്കോളൂ, അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളത് ചെയ്തുകൊള്ളുക.
ഇതൊന്നുമില്ലാത്തവരാണല്ലോ ശ്രീ ഉല്ലാസ് ബാബു, ഇതൊന്നുമില്ലാത്തവരാണല്ലോ അല്ലെ?
പക്ഷെ അവിടെ BJPയെ കുറിച്ചും BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ കുറിച്ചും അനാവശ്യമായിട്ടും ഇല്ലാത്ത ചർച്ചയും ഉണ്ടാക്കുന്നതിന്റെ നരേറ്റീവ് എന്താണ്?
ശ്രീ ശിവരാജനും ശ്രീമതി പ്രമീള ശശിധരനും പാലക്കാട്ടെ കൗൺസിലർമാരും താങ്കൾ ഈ പറയുന്ന അജണ്ടകളൊന്നും ആൾക്കാരാണല്ലോ, അവർക്ക് BJPയോട് വിരോധമില്ലല്ലോ അല്ലേ?
ആ നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ പിന്നിലുള്ള ചേതോ വികാരം എന്താണ്? അത് നിങ്ങൾ പറയൂ.
ശ്രീ ഉല്ലാസ് ബാബു, ഞാൻ പറയാം, ദയവായി കേൾക്കൂ. താങ്കൾ എന്നോടാണല്ലോ ചോദിക്കുന്നത്.
BJP നോക്കൂ, അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും പൊതുസമൂഹത്തിനകത്തും രാഷ്ട്രീയത്തിലും എല്ലാറ്റിലും ഉണ്ടാകും.
താങ്കൾ പറയുന്ന, താങ്കൾ കേൾക്കൂ, താങ്കൾ കേൾക്കൂ. ഉണ്ടാകും, അതാണ് മനസ്സിലാക്കേണ്ടത്.
അവിടെ നിങ്ങൾ പറയൂ ഷാനി, ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ.
അത് ഉണ്ടാകുമെന്നും നിങ്ങളുടെ പാർട്ടി നേതാക്കൾ തന്നെ,
ഷാനി പറഞ്ഞു, ഷാനി 1.5 കിലോമീറ്റർ ചോദ്യം ചോദിച്ചിട്ട് എന്നോട് 2 മീറ്റർ കൊണ്ട് മറുപടി തരണമെന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാൻ പറ്റും?
താങ്കൾ എന്നോട് ചോദ്യം ചോദിച്ചല്ലേ? ഞാൻ വിചാരിച്ചു താങ്കൾ എന്നോട് ചോദ്യം ചോദിച്ചാണെന്ന്. ഞാൻ മറുപടി പറയുകയായിരുന്നു. നിങ്ങളുടെ പാർട്ടി നേതാക്കൾ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും വിയോജിപ്പുകളും പറയും.
അല്ല, ഷാനിയോട് ഞാൻ ചോദിക്കുന്നത്
നിങ്ങളുടെ പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയം പാളിയത് കൊണ്ടാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഇത്രയും കടുത്ത തിരിച്ചടി ഉണ്ടായതെന്ന് നിങ്ങളുടെ നേതാക്കൾ പറയും.
പറയും, സ്വാഭാവികമല്ലേ
അഭിപ്രായ വ്യത്യാസവും ഇത്തരത്തിലുള്ള വിയോജിപ്പുകളും ഒക്കെ പറയാനുള്ള അവകാശവും സ്വാതന്ത്ര്യവുമുള്ള ഒരു സമൂഹത്തിൽ അവരത് പറയും. ആ ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാധ്യമങ്ങളിലൂടെ ജനങ്ങളോട് പറയാം, അവരുടെ വിമർശനങ്ങൾ ശരിയല്ലെന്ന് പറയാം, അവരുടെ വിമർശനങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്ന് പറയാം. പകരം കൈകാര്യം ചെയ്ത് കളയുമെന്ന വാക്കൊക്കെ ഉപയോഗിച്ച് ആരെയാണ് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നായിരുന്നു ചോദ്യം. നിങ്ങളുടെ ഉള്ളിലുള്ള അസ്വാരസ്യങ്ങൾ, നിങ്ങളുടെ നേതൃത്വത്തിനെതിരെ നിങ്ങളുടെ ഒരു ജില്ലാ കമ്മിറ്റിയിലുള്ള ശക്തമായ വിമർശനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതിന് നിങ്ങൾ അസ്വസ്ഥപ്പെട്ടത് എന്താണ് കാര്യം ശ്രീ ഉല്ലാസ് ബാബു?
ഷാനി? ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ വിമർശനം അവിടെ നിൽക്കല്ലേ? ശ്രീ ശിവരാജൻ തിരുത്തിയോ? ശ്രീമതി പ്രമീള ശശിധരൻ തിരുത്തിയോ?
ഞങ്ങൾക്കൊരു അസ്വസ്ഥതയുമില്ല ഷാനി.
മാധ്യമങ്ങളെ പേടിപ്പിച്ചിട്ട് കാര്യമുണ്ടോ?
ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ അനാവശ്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പൊതുമധ്യത്തിൽ അനാവശ്യമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് കൊണ്ടുവന്ന് അതൊരു വലിയ സംഭവമാക്കി ഇല്ലാത്തൊരു സാധനത്തെ പൊക്കിക്കൊണ്ടുവന്ന് നിങ്ങൾ അയറിലിട്ട് ചർച്ച ചെയ്യുമ്പോഴാണ് അവിടെ നിങ്ങളോട് ഞങ്ങൾ കൃത്യമായി പറയുന്നത്.
ഇല്ലാത്ത ഒരു സാധനത്തെ എന്ന് വെച്ചാൽ, ഇല്ലാത്തൊരു സാധനത്തെ പൊക്കിക്കൊണ്ടുവന്നു വെച്ചാൽ നിങ്ങളുടെ പാർട്ടിയിൽ വിമർശനമില്ലേ?
നോക്കൂ, നിങ്ങളോട് ഞങ്ങൾ
നിങ്ങളുടെ പാർട്ടി നേതൃത്വത്തിനെതിരെ നിങ്ങളുടെ പാർട്ടി നേതാക്കൾക്ക് വിമർശനമില്ലേ?
ഇല്ലാത്തൊരു വിഷയം, ഞങ്ങളുടെ പാർട്ടിയിൽ വിമർശനം ഉണ്ടെങ്കിൽ പാർട്ടിയുടെ ഫ്ലോറിൽ വിമർശനം നടത്തുമ്പോൾ ഞങ്ങൾ അത് കൈകാര്യം ചെയ്യും.
ഇല്ലേ?
അത് മാധ്യമങ്ങളോട് പറഞ്ഞിട്ടല്ലല്ലോ ഷാനി.
അതെ, മാധ്യമങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടല്ലല്ലോ വാർത്തകൾ കൊടുക്കുന്നത്.
ഷാനി, വിമർശനങ്ങളുണ്ടെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിലും അത് ഞങ്ങളുടെ പാർട്ടിയുടെ നേതാക്കളോട് കൈകാര്യം ചെയ്യാൻ ഞങ്ങളുടെ പാർട്ടി സംവിധാനമുണ്ടല്ലോ.
ശ്രീ ഉല്ലാസ് ബാബു, താങ്കൾ പറയുന്നതിലെ പരസ്പര വൈരുദ്ധ്യം താങ്കൾക്ക് തന്നെ മനസ്സിലാകട്ടെ.
എന്തിനാണ് മാധ്യമങ്ങൾ അനാവശ്യമായി പറഞ്ഞുണ്ടാക്കുന്നത്? പിന്നെ അവർ പോസിറ്റീവ്
മാധ്യമങ്ങളുടെ ആവശ്യം എന്താണ്, അനാവശ്യം എന്താണ് എന്ന് ശ്രീ ഉല്ലാസ് ബാബുവിനോ താങ്കളുടെ പാർട്ടി നേതാക്കൾക്കോ തീരുമാനിക്കാൻ കഴിയില്ല.
എനിക്ക് മനസ്സിലായി.
ശ്രീ ഉല്ലാസ് ബാബു, നിങ്ങൾക്ക് പാലക്കാട്ടെ വിമർശനങ്ങൾ മാധ്യമങ്ങളിൽ വരുന്നത് നിങ്ങൾക്ക് അനാവശ്യമായിരിക്കും.
എന്താ നിന്റെ പ്ലാൻ? എടാ ചോദിച്ചത് കേട്ടില്ലേ? ക്യാ ഹേ തുമാരാ പ്ലാൻ?
അല്ല, മാധ്യമങ്ങൾ ഞങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാൽ, അനാവശ്യമായി പറഞ്ഞാൽ അതിന് ഞങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ടല്ലോ.
പാലക്കാട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നത്
അപ്പൊ അതിങ്ങനെയാകണമെന്ന് പറയാൻ ഷാനിക്ക് സാധ്യമാകില്ലല്ലോ.
അല്ല, നിങ്ങൾക്ക് കൈകാര്യം ചെയ്യുമെന്ന് പറയാനുള്ള അവകാശമൊന്നുമില്ലല്ലോ. കൈകാര്യം ചെയ്യുമെന്ന് പറയാനുള്ള അവകാശം നിങ്ങൾക്കില്ല. അത് കയ്യിൽ വെച്ചാ പോരെ.
നേരത്തെ ഷാനി പറഞ്ഞ പോലെ നിങ്ങൾക്ക് അതിനെതിരെ കേസിന് പോവാം. അപ്പൊ ഞങ്ങൾ സ്വാഭാവികമായിട്ട് ഞങ്ങൾ നിങ്ങളോട് അങ്ങനെ പറഞ്ഞോ, അങ്ങനെ നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ നിങ്ങൾ കേസിന് പോകൂ. അങ്ങനെയല്ല, ഒരു വിഷയത്തെ, ഇല്ലാത്ത വിഷയത്തെ നിങ്ങൾ അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കള്ളത്തരങ്ങൾ നിങ്ങൾ പറയുന്നില്ല.
ഇല്ലാത്ത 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 എന്ന് പറയും ശ്രീ ഉല്ലാസ് ബാബു.
മാധ്യമ പ്രവർത്തനം മറപിടിച്ചുകൊണ്ട് അവിടെ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ടാക്കി ഒരു രാഷ്ട്രീയ സംവിധാനത്തെ എതിരായി പ്രവർത്തിക്കുന്ന, പൊതുസമൂഹത്തിനെതിരായി പ്രവർത്തിക്കുന്ന നുണപ്രചരണങ്ങളുടെ വക്താക്കളായി നിങ്ങൾ എന്തുകൊണ്ട് മാധ്യമ പ്രവർത്തകർ മാറുന്നു എന്ന യാഥാർത്ഥ്യമായിട്ടുള്ള ചോദ്യം ചോദിക്കുമ്പോൾ അതിനെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മറുപടിയില്ലാത്തത്?
നമുക്കിത് കേൾക്കുമ്പോ തമാശ തോന്നുന്നത് എന്താന്ന് വെച്ചാ, ഇല്ലാത്ത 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 എന്ന് പറയുന്ന നിങ്ങൾക്ക് ഇത്രയും ദിവസമായിട്ടും ശ്രീ ഉല്ലാസ് ബാബു, നിങ്ങൾ നമുക്ക് മനസ്സിലാവും, അല്ല മനസ്സിലാകും ശ്രീ ഉല്ലാസ് ബാബു, നമുക്ക് നിങ്ങളുടെ പ്രയാസം മനസ്സിലാകും.
അതിനെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മറുപടിയില്ലാത്തത്?
കാരണം നിങ്ങൾക്ക് മാധ്യമങ്ങളോടെ ദേഷ്യപ്പെടാൻ പറ്റൂ. പാലക്കാട് പോയി ദേഷ്യപ്പെട്ടാൽ പാലക്കാട്ടെ
എനിക്കൊരു പ്രയാസമില്ല. നിങ്ങൾ നുണപ്രചരണം നടത്തിയാൽ അത് നുണപ്രചരണത്തെ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞു.
പാർട്ടിയിൽ പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന
എന്താ കുഴപ്പം?
നിങ്ങളുടെ നേതാക്കൾ എങ്ങനെ പ്രതികരിക്കുന്നു നിങ്ങൾക്കറിയില്ല.
അവിടെ ഒരു പൊട്ടിത്തെറിച്ചില്ല.
അതുകൊണ്ട് തൽക്കാലം
ഇത് ചീഞ്ചട്ടിയിൽ മറ്റേ കടുകിടണതല്ലല്ലോ ഇടക്കിടക്ക് പൊട്ടി തെറിക്കാനായിട്ട്.
മാധ്യമങ്ങളെ പേടിപ്പിച്ചു എന്ന് ഭാവിക്കാനേ നിങ്ങൾക്ക് പറ്റൂ.
ഇത് രാഷ്ട്രീയ പാർട്ടിയല്ലേ
പാലക്കാട്ടെ നേതാക്കളോട് പറയാൻ പറ്റാത്തത് മാധ്യമങ്ങളെ പേടിപ്പിച്ചു എന്ന് വരുത്തി സമാശ്വാസം കണ്ടെത്തുക. തൽക്കാലം നിങ്ങളുടെ ആ അജണ്ട അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് മാത്രം താങ്കളോട് പറയുന്നു.
എന്ന് ഷാനിക്ക് ആശ്വസിക്കാം, എന്ന് ഷാനിക്ക് ആശ്വസിക്കാം, അത്ര മാത്രമേ ഉള്ളൂ.
അല്ല അല്ല, അതപ്പോ താങ്കൾ തന്നെ പറഞ്ഞല്ലോ. ആദ്യം പറഞ്ഞു കൈകാര്യം ചെയ്യുമെന്നാണ് പറഞ്ഞത്, പിന്നെ പറയുന്നു അതാ ഞാൻ കൈകാര്യം ചെയ്തോളാമെന്നാണ് പറഞ്ഞത് എന്ന്.
ഞങ്ങളുടെ പാർട്ടിയെ കുറിച്ച് നിങ്ങൾ അനാവശ്യ നുണപ്രചരണങ്ങൾ ഉണ്ടാക്കണ്ടെന്നേ. അതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്നേ, അതിനെന്താണ് നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ വക്കാലത്താണ് എടുത്തിട്ടുള്ളതെന്നേ, അതാണ് ഞങ്ങളുടെ ചോദ്യം എന്നേ.
നിങ്ങളുടെ വികാരം അവിടെ ഇരിക്കട്ടെ ശ്രീ ഉല്ലാസ് ബാബു.
ചോദിക്കാൻ മറന്നുപോയി, കുടിക്കാൻ എന്തെങ്കിലും.
കാരണം നമുക്കറിയാം നിങ്ങൾക്ക് നിങ്ങളുടെ നേതാക്കളോട് ഇത് ചോദിക്കാൻ പറ്റില്ല, അവരോട് നിയന്ത്രിക്കാൻ പറയാൻ പറ്റില്ല, ഒന്നും നടക്കില്ല. അപ്പൊ പിന്നെ മാധ്യമങ്ങളെ പേടിപ്പിച്ചു എന്ന് വരുത്താം. പേടിച്ചു കേട്ടോ, ഭയങ്കരമായി പേടിച്ചു.